ഹലോ ഹായ് എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വീക്കെൻഡ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീക്കെൻഡിൽ യൂഷ്വലി ഞാൻ എന്തൊക്കെ ചെയ്യുന്നതെന്നുള്ളത്, എന്തൊക്കെയാണ് എൻ്റെ കുക്കിംഗ്, എൻ്റെ റുട്ടീനൊക്കെ ഒന്ന് കാണിച്ച് തരാം. കുറച്ച് രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നൊരു വ്ളോഗാണ്. അപ്പോൾ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം എനിക്ക് പറയണമെന്ന് തോന്നി. അപ്പോൾ അത് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങിയാലോ. അതായത് നമ്മൾ മനുഷ്യർക്ക് എല്ലാവർക്കും രണ്ട് കാര്യങ്ങൾ നിർബന്ധമായിട്ടും നമ്മൾ കടന്നു പോകുന്നൊരു കാര്യമാണ്. അതായത് നമ്മളുടെ ഉള്ളിലുള്ളൊരു കാര്യമാണ്, ഒരു സ്ട്രെങ്ത്തും നമുക്കൊരു വീക്ക്നെസ്സും ഉണ്ടാവും അല്ലേ. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ കുറച്ച് ദുർബലരായിരിക്കും, അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിൽ നമ്മൾ ഭയങ്കര പവർഫുൾ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മൾ സ്ട്രെങ്ത്തുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾക്ക് ഉറപ്പായിട്ടും വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പോകാൻ പറ്റുമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ഭയങ്കര വീക്കായിരിക്കും. അത് നമ്മുടെ ഒരു പേടി സ്വപ്നമായിരിക്കും. അപ്പോൾ നമ്മൾ പലപ്പോഴും ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഷെയർ ചെയ്യാറില്ലേ, എടാ അത് മാത്രം എനിക്ക് പറ്റില്ല, ബാക്കിയെല്ലാം എനിക്ക് പറ്റും, പക്ഷേ ഈ ഒരു കാര്യം വന്നാൽ ഞാൻ അവിടെ തകർന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് പറ്റില്ല, അല്ലെങ്കിൽ ഇന്നൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ എനിക്ക് പറ്റില്ല, എനിക്ക് ഹൈറ്റ് പേടിയാണ്, അല്ലെങ്കിൽ എനിക്ക് വെള്ളം പേടിയാണ്, ഒരു ഫോബിയാസ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ ചെറിയ വീക്ക്നെസ് ഉണ്ടാവും, അല്ലെങ്കിൽ 10 പേരുടെ മുന്നിൽ ചെന്ന് എനിക്ക് ഒരു സ്റ്റേജിൽ സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാവും. കുട്ടികളാണെങ്കിൽ പഠിത്തത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ അയ്യോ പരീക്ഷ ഞാൻ എത്ര പഠിച്ചാലും എനിക്കത് മാർക്ക് കിട്ടുമോ കിട്ടുമോ എന്നുള്ള ആ ഒരു ടെൻഷൻ കാരണം എനിക്ക് കുറച്ച് ഡൗൺ ആയി പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം, നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ വീക്ക്നെസ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ എല്ലാവരോടും ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഇന്നത്തെ ഈ വ്ളോഗ് നിങ്ങൾ എപ്പോൾ കേൾക്കുന്നോ അപ്പോൾ തൊട്ടത് സ്റ്റോപ്പ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം സിമ്പിളാണ്, നമ്മുടെ ചുറ്റിനുമുള്ളവരെല്ലാവരും നമ്മൾ നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. ചിലർക്കെങ്കിലും നമ്മളിങ്ങനെ നന്നായി ചിലപ്പോൾ പോകുന്നത് ഇഷ്ടപ്പെടാത്തവരോ ചെറിയ കുശുമ്പും കാര്യങ്ങളൊക്കെ ഇല്ലാത്ത മനുഷ്യരില്ലല്ലോ. അപ്പം അങ്ങനത്തെ കുറച്ച് പേരും നമ്മുടെ കൂട്ടത്തിലുണ്ടാവും. അപ്പം അവർക്ക് ഈ വീക്ക്നെസ് അവരുടെ സ്ട്രെങ്തായിട്ട് അവരെടുത്തിട്ട് അവർ നമ്മളെ പണി തരാനായിട്ട് ശ്രമിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു പണിയിൽ നമ്മൾ പോയി വീഴേണ്ട കാര്യമുണ്ടോ? നമ്മുടെ വീക്ക്നെസ് എന്താണെന്ന് അവർ ചിലപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മുടെ പുറകെ നടക്കുമായിരിക്കും. ഈ കുട്ടി എല്ലാം ചെയ്യുന്നുണ്ടല്ലോ, ഈ കുട്ടിക്ക് അത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇത് ചെയ്യാൻ പറ്റുന്നുണ്ട്, മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും ആ കുട്ടി ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെയുള്ള ഒരു കമ്പാരിസൺ അവർ ചെയ്യുന്നുള്ള സമയത്താണ് നമ്മുടെ വായിന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന, പക്ഷേ ചേച്ചി അല്ലെങ്കിൽ അനിയത്തി അല്ലെങ്കിൽ ചേട്ടാ എനിക്കിത് മാത്രം ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ പറഞ്ഞു കൊടുത്താൽ ആഹാ, അപ്പോൾ അവിടെ വെച്ച് നമുക്ക് പണി കൊടുക്കാം എന്ന് വിചാരിച്ച് കുറച്ച് പേര് നമ്മുടെ ചുറ്റിനുണ്ടാവും. അപ്പം ഒരിക്കലും നമ്മൾ നമ്മുടെ വീക്ക്നെസ് ആരടുത്തും ഷെയർ ചെയ്യരുത്. ആ വീക്ക്നെസ്സിലൂടെ അത് ചൂഷണം ചെയ്ത് നമ്മൾ താഴേക്ക് പോയി പോവും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ വീക്ക്നെസ് എന്താണെന്നുള്ളത് നമ്മുടെ വളരെ പേഴ്സണലായിട്ടുള്ള ഒരാളടുത്ത് നമുക്ക് ഒപ്പീനിയൻ ചോദിക്കാം. ആ വീക്ക്നെസ് മാറ്റി അത് കുറച്ച് സ്ട്രെങ്തൻ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് പേഴ്സണലി ചോദിക്കാം. അല്ലാണ്ട് നമ്മൾ ആരടുത്തും അതിനെക്കുറിച്ച് ഷെയർ ചെയ്യാനായിട്ട് നിൽക്കരുത്. പണി നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് പറഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഉച്ചക്കത്തേക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് ഗീ റൈസും പെപ്പർ ചിക്കനുമാണ് കേട്ടോ. അപ്പം ഇതും നമ്മുടെ ആതിര ടീച്ചർ പറഞ്ഞു തന്ന റെസിപ്പിയാണ്. അപ്പം ഞാനതൊന്ന് കഴിഞ്ഞ ദിവസം ആതിര ടീച്ചർ ഇത് കുക്ക് ചെയ്തിട്ട് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെംപ്റ്റിംഗ് ആയിട്ട് തോന്നി. അങ്ങനെ ഞാനൊന്ന് പരീക്ഷിക്കാമെന്ന് വെച്ചാൽ കുറേ നാളായി പെപ്പർ ചിക്കൻ വെച്ചിട്ട്. ഞാൻ എപ്പോഴും സിമ്പിൾ കുക്കർ ചിക്കൻ അങ്ങനത്തെ എൻ്റെ പണികളൊക്കെ അറിയാമല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കും ഞാൻ ചെയ്യുന്നത്. പക്ഷേ ഇന്നിപ്പോൾ സമയമുണ്ട്, അപ്പം ഇന്ന് പിയയ്ക്ക് സ്കൂളിലും പോകണമായിരുന്നു. അപ്പോൾ പിയ ഉച്ചയ്ക്കേ വരുള്ളൂ. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് ആയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ പയ്യെയാണ് ലഞ്ചിൻ്റെ കാര്യങ്ങൾ ചെയ്തു തുടങ്ങിയത്. അപ്പം ഇതിൻ്റെ അകത്ത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ കുരുമുളക് ഞാനൊന്ന് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ആദ്യം നിങ്ങൾ കണ്ടത്. ഒന്ന് കുറച്ച് തിളപ്പിച്ചിട്ട് ആ വെള്ളവും ആ കുറച്ച് കുരുമുളകും കൂടി എടുത്തിട്ടാണ് അരച്ചിരിക്കുന്നത്. അപ്പോൾ ചെറിയുള്ളി, വെളുത്തുള്ളി, pepper chicken, pepper, പിന്നെ അതിൻ്റെ അകത്ത് കുറച്ച് പെരിഞ്ജീരകം, ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് പേസ്റ്റ് പോലെ അരയണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർത്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സവാളയിലേക്ക് കുനു കുനു കുനാന്നരിഞ്ഞ സവാളയിലേക്ക്. എന്നോട് ഒരുപാട് പേര് ഇപ്പോൾ പറയുന്നുണ്ട് ചോപ്പർ മേടിക്കണം എന്നുള്ളത്. എനിക്കൊരു കുഞ്ഞു ചോപ്പറുണ്ട് കേട്ടോ. പക്ഷേ അത് നമുക്ക് കുറേ ഇപ്പോൾ 2-3 സവാളയൊക്കെ അരിയെങ്കിൽ ഒരു സവാള തന്നെ നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് ഇട്ടാലേ അത് പറ്റുള്ളൂ. പിന്നെ എനിക്ക് നേരത്തെ ഒരു പുള്ളി ചെയ്യുന്നൊരു ചോപ്പർ ഉണ്ടായിരുന്നു, എനിക്കൊന്ന് പ്രസ്റ്റീജിൻ്റെ ആണ്. പക്ഷേ അത് ഇപ്പം ഞാൻ യൂസ് ചെയ്യാറില്ല. അത് ഇപ്പോൾ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ഒരെണ്ണം മേടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ലൊരു സാധനം കിട്ടുമ്പോൾ മേടിക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം പിന്നെ ഞാൻ പെട്ടെന്ന് അരിഞ്ഞ് പോകാറുണ്ടെന്നുണ്ട്, എനിക്ക് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല. വൺസ് ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുമ്പം ഉറപ്പായിട്ടും മേടിക്കാം. അപ്പോൾ ഇതേണ്ട നമ്മുടെ വലിയ ഉള്ളി കട്ട് ചെയ്ത് കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് സ്ക്വയർ പീസസ് പോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് പെരിഞ്ചീരകപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. ഇതിൻ്റെ അകത്ത് നമ്മൾ മുളക് പൊടി യൂസ് ചെയ്യുന്നില്ല കേട്ടോ. വേണമെങ്കിൽ പച്ചമുളക് യൂസ് ചെയ്യാം. ഇന്നിപ്പം ഞാൻ പച്ചമുളകും യൂസ് ചെയ്തിട്ടില്ല. കാരണം കുരുമുളക് തിളപ്പിച്ച് ആ വെള്ളവും കൂടെ ആകുമ്പോഴത്തേക്കും ഇത് നല്ല അത്യാവശ്യം എരിവുണ്ടാവും. പിന്നെ മോൾക്ക് കഴിക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി അങ്ങ് സ്പൈസി ആക്കണ്ട എന്ന് വിചാരിച്ചു. എനിക്ക് ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് അങ്ങനെ തന്നെ നിൽക്കണം. അപ്പോൾ അതിൽ ഞാൻ കോംപ്രമൈസ് ചെയ്യാണ്ട് കുരുമുളക് തന്നെയാണ് കൂടുതലും ഇട്ടിരിക്കുന്നത്. അല്ലാണ്ട് പച്ചമുളകോ മുളക് പൊടിയോ വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ടേസ്റ്റ് അനുസരിച്ച് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം. അപ്പം ഞാൻ അതിൻ്റെ അകത്തേക്ക് കുറച്ച് അതൊന്ന് വാടി വന്നപ്പോഴത്തേക്കും കുറച്ച് തക്കാളിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടെ നന്നായിട്ട് ഇളക്കി ഒന്നൊന്ന് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വെന്ത് വരണം കേട്ടോ. ഒരു ചെറുതായിട്ടൊന്ന് ഒന്ന് ഉടഞ്ഞ് വരുമ്പോഴത്തേക്ക് എല്ലാം കൂടെ ഒന്ന് മിക്സായി വന്നാൽ മതി. എന്നിട്ട് നമുക്ക് ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. അതാണ് നമ്മുടെ സിമ്പിൾ പെപ്പർ ചിക്കൻ കറി. ഈ വെള്ളം ഞാൻ ഒഴിക്കുന്നത് ആ കുരുമുളകിൻ്റെ വെള്ളം തന്നെയാണ് കേട്ടോ. തിളപ്പിച്ച ആ കുരുമുളകിൻ്റെ വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാം. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഗീ റൈസിനുള്ള പ്രിപ്പറേഷൻസും കൂടെ ചെയ്താലോ, അതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പം നൈസായിട്ട് നമ്മൾ സവാള ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് ഗീ റൈസിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഗീ റൈസിൻ്റെ സവാള എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കറിയാലോ നല്ല തിന്നായിട്ട് വേണം നമ്മളത് അരിഞ്ഞെടുക്കാനായിട്ട്. അല്ലാണ്ട് ഭയങ്കര എന്താ പറയുക തിക്കായിട്ടൊന്നും അരിയരുത്. പിന്നെ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി ഇട്ടാലും നല്ല ടേസ്റ്റാണ് ഗീ റൈസിന്. പക്ഷേ ചെറിയ ഉള്ളി ഇനി ഞാനെല്ലാം പൊളിച്ചെടുക്കണമല്ലോ എന്ന് ആലോചിച്ചപ്പോഴത്തേക്ക് ഞാൻ വെച്ച് വേണ്ട, ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ, സവാള വെച്ചിട്ട് ചെയ്യാം എന്ന്. സവാള വെച്ചിട്ടും ചെയ്യാറുണ്ട് കേട്ടോ ചെറിയ ഉള്ളി ഇല്ലാത്ത സമയത്ത്. അപ്പോൾ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ ചെറിയ ഉള്ളി. അപ്പോൾ പിന്നെ ഞാൻ വെച്ചു ഇനിയിപ്പോൾ അത് പൊളിച്ചെടുത്താൽ വീണ്ടും ഒരു സവാള എടുക്കേണ്ടി വരും, അപ്പോൾ പിന്നെ വേണ്ട എന്ന് വെച്ചിട്ടാണ് സവാളയിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് 2-3 വെളുത്തുള്ളിയും കൂടെ ഞാൻ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ബോൺലെസ് ചിക്കനാണ് കേട്ടോ പെപ്പർ ചിക്കൻ ഉണ്ടായിരുന്നത്. പക്ഷേ അതിൽ നിന്നും നല്ലത് നമുക്ക് എല്ലുള്ള ചിക്കൻ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഗീ റൈസിൽ എൻ്റെ ഗീ തീർന്നു പോയി ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബട്ടർ ഇട്ടു. ഇവരൊക്കെ സഹോദരങ്ങളായതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല, ബട്ടർ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് ബട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതിനെ ബട്ടറൊക്കെ ഇട്ട് അതിൻ്റെ അപ്പോഴേക്കും നമ്മുടെ പെപ്പർ ചിക്കനിലെ എന്തായി നോക്കട്ടെ. യെസ്, ആ മിക്സൊക്കെ നല്ലതായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ അധികം വെള്ളമൊന്നും ഒഴിക്കാണ്ട് ആ ചിക്കൻ ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ. അപ്പം ഈ കുരുമുളകിൻ്റെ വെള്ളം മാത്രം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷെ അല്ലാണ്ട് നമ്മൾ ഈ ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ വെള്ളം ഒഴിക്കുന്നത് ഇപ്പോഴേ ചെയ്യരുത്. അത് ലാസ്റ്റ് നമുക്ക് നമ്മുടെ ഗ്രേവി കൺസിസ്റ്റൻസി അനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതും തിളച്ച വെള്ളം ഒഴിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഈ കുരുമുളകിൻ്റെ വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അത് ഒഴിച്ചാലും മതി. അപ്പം ബോൺലെസ് ചിക്കൻ ആയിരുന്നു ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാൻ അതാ ഇട്ട് കൊടുത്തത്. ഈ എല്ലുള്ള chicken, bone chicken, chicken with bone ആണെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതാണ്, ടേസ്റ്റി കുറച്ചുകൂടെ എനിക്കതാണെന്ന് തോന്നി കേട്ടോ. അപ്പം ഞാനതൊക്കെ മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെപ്പർ ചിക്കൻ അവിടെ കിടന്ന് റെഡി ആയിക്കോളും. അതിൻ്റെ ഇടയ്ക്ക് PM മോൾ വന്നു കേട്ടോ. ഒരു 11:45 11:30 വരെ ഉള്ളൂ. അപ്പോൾ ഒരു 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് മാളിങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പം മോളുടെ കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് അവളിങ്ങനെ TV എന്തോ കണ്ടിരിക്കുന്നുണ്ട്. അപ്പം നല്ല മണം വരുന്നുണ്ടല്ലോ അമ്മ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവൾക്ക് രാവിലെ പോയപ്പോഴേ ഞാൻ ചോദിച്ചു, ഇന്ന് ചോറ് വേണോ അതോ നെയ്ച്ചോറും ഇത് വേണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് നെയ്ച്ചോറ് മതി അമ്മ എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നന്നായിട്ട് വിശക്കട്ടെ, ഈ കുട്ടികളുടെയൊക്കെ ഒരു പ്രശ്നമാണത്, അതാണല്ലോ വിശക്കാണ്ട് നമ്മൾ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർ കഴിക്കില്ല. അപ്പം നന്നായിട്ട് വിശന്നിട്ട് കൊടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്ക് ടു നമ്മുടെ നെയ്ച്ചോറ്. അതിൽ നമ്മുടെ സവാള ഒന്ന് വാടി ഒരു ചെറിയൊരു ബ്രൗണിഷ് ഒരു ഇതാകുമ്പോഴത്തേക്കും അതിൻ്റെ അകത്തൊരു ചെറിയ പീസ് പട്ട, ഒരു ബേ ലീഫ്, പിന്നെ 2-3 ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതും ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കുരുമുളകുണ്ടല്ലോ, ആ തിളപ്പിച്ച് വെച്ച കുരുമുളക് തന്നെ ഞാൻ അങ്ങ് എടുത്തു കേട്ടോ. അതിലൊരു 2-3 കുരുമുളക് അത് മാത്രം, അതിലും പച്ചമുളക് ഇട്ടിട്ടില്ല ഞാൻ, കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ വന്നോട്ടെ എന്ന് വിചാരിച്ച് അത് തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി എന്ന് പറയുന്നത് കൈമ റൈസാണ് കേട്ടോ. അപ്പോൾ കഴുകി അത് കുതിർക്കൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ നമുക്കിടാം. അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ടും നമുക്കൊരു പ്രോത്സാഹനം എന്നുള്ള രീതിയിൽ എനിക്ക് ഐസ്ക്രീം മേടിച്ചുകൊണ്ട് തന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. വല്ലപ്പോഴും ഒരു സന്തോഷവും ഒരു മധുരമൊക്കെ കഴിക്കണമല്ലോ. അപ്പം ഈ സ്കാൻഡിയുടെ ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിലൊരു ഫെറോറോ ഫ്ലേവർ ഉണ്ട്. അയ്യോ, എനിക്കിപ്പോൾ തന്നെ കൊതി വരുന്നുണ്ട്. അപ്പോൾ ആ സംഭവം ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പി അവിടെ ഇരുന്ന് പിയുടെ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടൻ പറഞ്ഞു നീ വന്ന് കഴിച്ചിട്ട് പോകുന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സമയം കിട്ടില്ല. അപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ ഒരു പരിവാകും. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് തന്നെ അതങ്ങോട്ട് കഴിച്ചു. അപ്പോഴത്തേക്ക് കണ്ടോ ദേ ചിക്കനൊക്കെ ഇങ്ങനെ സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ അത് അടച്ചു വെച്ച് കുറച്ചുകൂടെ വേവിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ബട്ടറും ഒരു തുള്ളി നെയ്യും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഇത്തിരി നെയ്യ് ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ടിട്ട് പിന്നെ ഇതെന്താണ്? നാരങ്ങയാണ് കേട്ടോ പിഴിഞ്ഞ് വയ്ക്കുന്നത്. ആ നാരങ്ങ ഞാൻ നേരത്തെ അല്ലാണ്ട് ഒഴിച്ചപ്പോഴത്തേക്കും അതിൻ്റെ കുരു അങ്ങോട്ട് പോയി. പിന്നെ ഞാൻ വെള്ളം തിളപ്പിച്ചു. അതായത് 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിൽ നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിരിക്കുന്നത്. അല്ലാണ്ട് പച്ചവെള്ളം ഒഴിക്കാറില്ല ഞാൻ. അങ്ങനെ ചിലർ ചെയ്യാറുണ്ടെന്ന് തോന്നുന്നു, പക്ഷേ ഇതാണ് എനിക്ക് കറക്റ്റ് വേവായിട്ട് വരുന്നത്. എന്നിട്ട് ഞാൻ കുക്കർ അടച്ചു വെച്ച് ഉപ്പുമൊക്കെ നോക്കിയിട്ട് ഒരു 2 വിസിൽ അടുപ്പിച്ചപ്പോഴത്തേക്കും പെർഫെക്റ്റ് ഗീ റൈസ് റെഡിയാണ് കേട്ടോ. അപ്പോൾ PMോൾ വന്നിട്ട് ദേ എന്തൊക്കെയോ ഹോംവർക്കൊക്കെ ചെയ്യുക, എന്തൊക്കെയോ പഠിക്കുന്നുണ്ട്. അപ്പം എന്നോട് കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് പിയുടെ പഠിത്തത്തിൻ്റെ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. എൻ്റെ കുക്കിങ്ങിൻ്റെ ഇടയിൽ അവളുടെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കും, അവൾ പഠിക്കും, അവൾ ഉറച്ചിരുന്ന് വായിക്കുമ്പോൾ ഞാൻ കറക്ഷൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൂടിയിരിക്കുന്നത് എന്തെങ്കിലും ഹോംവർക്കോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴാണ്. പിന്നെ ഇവർക്കൊരു CC activity ഉണ്ട് എല്ലാ മന്തിലും. അപ്പം അത് നമുക്ക് ഓൺലൈനാണ് ചെയ്യേണ്ടത്. അതിലെല്ലാം EVSും മാത്സും ഇംഗ്ലീഷും ഒക്കെ ഉണ്ടാവും. അപ്പം ആ സമയത്ത് മാത്രമാണ് ഞാൻ കൂടിയിരുന്ന് അവളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. കാരണം അതിനൊരു മാർക്സ് ഉണ്ട്. അപ്പോൾ അത് തെറ്റിപ്പോകാൻ പാടില്ലല്ലോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് അവളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കും. പക്ഷേ എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും. പ്രത്യേകിച്ചും ഹിന്ദിയിലൊക്കെ ആയിരിക്കും അവൾക്ക് ഡൗട്ട്സ് ഉള്ളത്. പിന്നെ മാത്സിൽ ചിലപ്പോൾ ഹരിച്ചും ഗുണിച്ചും വരുമ്പോഴത്തേക്കും കയ്യിൽ നിന്ന് പോകും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി കൂടിയിരിക്കാറുണ്ട്. അങ്ങനെ അപ്പോഴത്തേക്കും നോക്കൂ, നമ്മുടെ തിള തിള തിളയ്ക്കുന്ന ചിക്കൻ കറി നല്ല കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വന്നത്. നല്ല അടിപൊളി ടേസ്റ്റും നല്ല മണവുമായിരുന്നു. അപ്പം നമ്മുടെ ചിക്കൻ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് അവസാനം നമുക്ക് ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ അതിടാം, അല്ലെങ്കിൽ കുറച്ച് തേങ്ങാപ്പാലുണ്ടല്ലോ, ഒരു നമ്മുടെ ഒന്നാം പാൽ, അത് ഒഴിച്ച് കഴിഞ്ഞാലും നല്ല ഒരു ടേസ്റ്റാണ്. അവസാനം ഞാൻ കുറച്ച് തേങ്ങാപ്പാലും കൂടെ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ തിളപ്പിക്കേണ്ട, അങ്ങ് ഓഫ് ചെയ്താൽ മതി. കുറച്ച് കുരുമുളകും ഒരു തുള്ളി ഗരം മസാലയും കൂടെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ദേ കണ്ടോ, നല്ല ഓരോ അരിയും വിട്ട് വരുന്ന നമ്മുടെ അടിപൊളി നെയ്ച്ചോറും അവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പിയയ്ക്ക് കൊടുക്കുക എന്നുള്ളതാണ് ടാസ്ക്. അപ്പം ഞാനുള്ള ദിവസമാണെങ്കിൽ അമ്മ വാരിത്താ അമ്മ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സെൻറ്റിമെൻറ്റ്സ് ഒക്കെ അടിക്കും. പിന്നെ ഞാൻ വെച്ച് പോട്ടെ, എല്ലാ ദിവസവും തന്നെ കഴിക്കുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്നതാണ്. അപ്പം TV കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനേട്ടൻ വഴക്കും പറയുന്നുണ്ട് TV കഴിച്ച് കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കരുതെന്നുള്ളത്. എന്താണെങ്കിലും അവൾ കഴിച്ചതൊക്കെ ഇഷ്ടമായി കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share, subscribe and comment ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത ഒരു വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. Till then, bye.